എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ Keralam zero poverty എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിദാരിദ്ര്യം എന്ന് പറയുന്നൊരവസ്ഥ നമ്മുടെ Kerala ത്തിൽ ആർക്കുമില്ല എന്ന രീതിയിൽ ഒരു ഗംഭീര ഉദ്ഘാടനം നടത്തി. ആ ഒരു പദ്ധതി വിജയിച്ചു. ആർക്കും അതിദാരിദ്ര്യമുള്ള ഒരു ആള് പോലും നമ്മുടെ Kerala ത്തിലില്ല എന്ന് പറഞ്ഞ ഒരു പ്രഖ്യാപനം നമ്മുടെ Kerala ഗവൺമെന്റ് നടത്തി. pinarayi വിജയന്റെ നേതൃത്വത്തിലാണ് നടത്തിയത്. ആ നടത്തുന്നതിന്റെ ഉദ്ഘാടനത്തിലേക്ക്, ആ നടത്തുന്നതിന്റെ ആ പ്രഖ്യാപനത്തിലേക്ക്, ഉദ്ഘാടനമല്ല, ആ പ്രഖ്യാപനത്തിലേക്ക് mammootty, മോഹൻലാൽ, കമലഹാസൻ എന്നീ ആളുകളെ മുഴുവൻ ക്ഷണിച്ചിരുന്നു. പക്ഷേ മമ്മൂക്കയ മാത്രമാണ് എത്തിയത്. കമലഹാസനും മോഹൻലാലിനും എന്തൊക്കെയോ വ്യക്തിപരമായ ചില കാരണങ്ങൾ കൊണ്ട് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് നമ്മുടെ ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊരു കളർഫുൾ പ്രോഗ്രാം ആയിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ആ ഒരു പ്രോഗ്രാമിലേക്ക് മമ്മൂക്ക വരുന്നു, മമ്മൂക്ക സംസാരിക്കുന്നു. ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് മമ്മൂട്ടിയുടെ ബൈറ്റെല്ലാം എല്ലാ മാധ്യമങ്ങളും കൊടുത്ത് നമ്മുടെ ഏഷ്യാനെറ്റിൽ വന്ന, ഓൺലൈനിൽ വന്ന ഒരു വാർത്തയുടെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: സർക്കാർ എന്താണോ പ്രതീക്ഷിച്ചത് അതിന് നേർ വിപരീതമായിട്ടാണ് mammootty പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സർക്കാർ എന്താണോ ഉദ്ദേശിച്ചത് അതിന് നേർ വിപരീതമായിട്ടാണ് mammootty ആ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ pinarayi വിജയന് നല്ലൊരു എട്ടിന്റെ പണി കൊടുത്തിട്ടാണ് മമ്മൂക്ക വീട്ടിൽ പോയത് എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന ഒരു പ്രചാരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റിന്റെ ഈ ഒരു പദ്ധതിയെ പുകഴ്ത്തുന്നതിന് പകരം ഇകഴ്ത്തിയിട്ടാണ് നമ്മുടെ മമ്മൂക്ക വേദി വിട്ടു പോയത് എന്നൊരു പ്രചാരണം ഇപ്പൊ നടക്കുന്നുണ്ട്. ഞാൻ എന്ത് കഴിഞ്ഞാലും അദ്ദേഹം എന്താണ് സംസാരിച്ചത്, mammootty എന്ന് പറയുന്ന ആ ഒരു നടൻ, ആ ഒരു വ്യക്തി, നമ്മുടെ malayalam ത്തിന്റെ അഭിമാന താരം എന്താണ് സംസാരിച്ചതെന്ന് വ്യക്തമായിട്ടൊന്ന് ഞാൻ കേട്ടു. ഇനി എന്റെ പ്രിയ സുഹൃത്തുക്കളെ, mammootty സംസാരിച്ചതിന്റെ വിശദീകരണമാണ്. എന്താണ് അദ്ദേഹം സംസാരിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഈ ജനാധിപത്യ വിരുദ്ധരായിട്ടുള്ള, CPM വിരുദ്ധരായിട്ടുള്ള, അങ്ങനെയൊക്കെ പറയേണ്ടി വരും, അല്ലെങ്കിൽ ഈ ഒരു ഗവൺമെന്റിനെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കണം എന്നൊക്കെ പറയുന്ന സോക്കോൾഡ് കോൺഗ്രസ്സുകാരും എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കാലത്ത് തന്നെ BJPയിലേക്ക് പോകാൻ സാധ്യതയുള്ള ആളുകളെയാണ് നമ്മൾ കോൺഗ്രസ്സുകാരെന്ന് കേൾവിക്കുക, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ BJPക്കാരെല്ലാവരും കൂടി അറിയാൻ വേണ്ടിയിട്ടുള്ള സംഗതിയാണ്. ഇതിൽ മുഴുവൻ അദ്ദേഹം എന്താണ് സംസാരിച്ചതെന്ന് മാത്രമാണ് ഞാൻ കേൾപ്പിക്കുന്നത്, കേട്ടോളൂ.
ഇപ്പോൾ mammootty സംസാരിക്കുകയാണ്, അതിലേക്ക്.
മാസത്തിന് ശേഷം ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുകയാണ്.
അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞത്, ഞാൻ ആദ്യമായിട്ട് ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, I am so sorry, ഏറെക്കാലമായിട്ട് 8 മാസത്തോളമായിട്ട് അദ്ദേഹം ചികിത്സയിലായിരുന്നു. ആ ചികിത്സ കഴിഞ്ഞ് അദ്ദേഹം നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനത്തെ പൊതുവേദിയിലൊന്നും mammootty ഏറെ കാലമായിട്ട് പങ്കെടുത്തിട്ടില്ല. ആദ്യമായിട്ട് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഒരു പൊതുവേദിയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അത് ഇതാണ്. അപ്പൊ അതിന്റെ സന്തോഷം അദ്ദേഹം മറച്ചു വെക്കുന്നില്ല, വൃത്തിയായിട്ട് പറയുന്നുണ്ട്. അസുഖമായിട്ട് താൻ കിടപ്പിലായിരുന്നു എന്ന് പറയുന്ന എക്സ്പ്ലനേഷൻ ഒന്നും ഇദ്ദേഹം പറയുന്നില്ലെങ്കിലും തന്റെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ബാക്കി
നമ്മുടെ സാമൂഹിക സൂചികകൾ പലപ്പോഴും ലോകത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ അതിസമ്പന്ന രാജ്യങ്ങളുടെ 20-ലൊരു ഭാഗം പോലുമില്ലാത്തൊരു കേരളമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ കൊയ്യുന്നത്. ഒരുപാട് സാമൂഹിക സേവന രംഗത്ത് നമ്മൾ ഒരുപാട് ഒരുപാട് മുന്നിലാണ്, മറ്റു പലരെയൊക്കെ അപേക്ഷിച്ച് മുന്നിലാണ്. ഈ നേട്ടങ്ങളെല്ലാം നേടിയത് നമ്മുടെ സാമൂഹ്യ ബോധത്തിന്റെ, നമ്മുടെ ജനാധിപത്യ ബോധത്തിന്റെ ഫലമായിട്ട് തന്നെയാണ്. ഇന്ന് മുഖ്യമന്ത്രിയുടെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇവിടെ വെച്ച് നമുക്കൊന്ന് അവസാനിപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. നോക്കൂ, ഇതുവരെയുള്ള തന്റെ വർത്തമാനത്തിൽ ഇദ്ദേഹം പ്രധാനമായിട്ട് പറഞ്ഞ രണ്ട് കാര്യം, നമ്മൾ കൃത്യമായിട്ടുള്ള ജനാധിപത്യ ബോധത്തിലൂടെ സാമൂഹ്യ ബോധത്തിലൂടെ നേടിയെടുത്തതാണ് ഈ ഒരു അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം എന്ന് പറയുന്ന ഈ ഒരു പദവി നമ്മൾ നേടിയെടുത്തത് ജനാധിപത്യ ബോധത്തിലൂടെ എന്നുള്ളതാണ്. കൃത്യമായിട്ടും mammootty ഊന്നി പറഞ്ഞ രണ്ട് വാക്കുകളാണ് സാമൂഹ്യ ബോധവും ജനാധിപത്യ ബോധവും. ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്ന് കൃത്യമായിട്ടും mammootty വീണ്ടും വീണ്ടും ചില ആളുകളൊക്കെ ഓർമ്മിപ്പിക്കുന്നത് പോലെ എനിക്കത് തോന്നിപ്പോയി. ആ ചില ആളുകൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംഘപരിവാരുമായി ബന്ധപ്പെട്ട ആളുകളായിരിക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ സങ്കല്പിക്കുന്നത്, അല്ലെങ്കിൽ അത് തന്നെയായിരിക്കും ശരിയെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഒപ്പം രണ്ടാമതായിട്ട് പറയുന്നത് ചില സാമൂഹ്യ ബോധ്യങ്ങൾ എന്നുള്ളതാണ്. കൃത്യമായിട്ടും അത്തരം സാമൂഹ്യ ബോധ്യമുള്ള ഒരു എന്താ പറയുക മന്ത്രിസഭയാണ് നമുക്കുള്ളതെന്നും അത് pinarayi വിജയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 ടേമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടൊക്കെ കിട്ടിയ ഒരു വലിയ മഹത് ഭാഗ്യമാണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതി എന്ന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം എന്നൊക്കെ mammootty പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുവരെ അദ്ദേഹം സംസാരിച്ച് അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: ഇതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്തത്തിലേക്കാണ്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് കേട്ടോ, ഇതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്തത്തിലേക്കാണ് ഇനി നമ്മുടെ ഗവൺമെന്റ് എത്താൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല, ഇതിനേക്കാൾ വലിയ ഉത്തരവാദിത്തം ഉണ്ടെന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാണ് സുഹൃത്തുക്കളെ, സ്വാഭാവികമായിട്ട് എന്താണ് ഇപ്പോൾ അതിദരിദ്രരെ കണ്ടെത്തിയിട്ട് അതിദരിദ്രർ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ദരിദ്രരുണ്ട്. ഈ അതിദരിദ്രർ എന്നെന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു തരത്തിലും ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാത്ത ആളുകളെ, അല്ലെങ്കിൽ റേഷൻ കാർഡുകളില്ലാത്ത ആളുകളെ, ഒരു കൂര പോലും സ്വസ്ഥമായി കിടന്നുറങ്ങാൻ ഇല്ലാത്ത ആളുകളെ, ഇത്തരം ആളുകളൊക്കെയാണ് ഈ അതിദരിദ്രർ എന്ന് പറയുന്ന പേരിട്ട് വിളിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ kerala ത്തിൽ അത്യാവശ്യം ഭക്ഷണം കഴിക്കാനും മറ്റും കിട്ടുന്ന ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ അവർക്ക് ആ ഭക്ഷണം ഒരു നേരമെങ്കിലും കഴിക്കാൻ കിട്ടുന്നുണ്ട്. ഇതൊന്നുമില്ലാത്ത എന്താ പറയുക ആളുകൾ എന്നൊക്കെ പറയുന്നത് ഇല്ല എന്നുള്ളൊരു കണക്കെടുപ്പിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. എന്നാൽ ഇദ്ദേഹം പറയുന്നത് ഇനി ആണ് നമ്മുടെ ഗവൺമെന്റ് സൂക്ഷിക്കേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്. എന്താണ് ഇനി അടുത്തതായിട്ട് mammootty പറയുന്നത് നോക്കൂ.
അതിദാരിദ്ര്യം മാത്രമേ, അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്.
കൃത്യമല്ലേ? വളരെ കൃത്യമല്ലേ? അതിദാരിദ്ര്യം മാത്രമാണ് നമ്മൾ മുക്തമായിട്ടുള്ളൂ. അതായത് ദരിദ്രരുണ്ട്, പല തരത്തിലും ദരിദ്രരായിട്ടുള്ള ആളുകൾ നമ്മുടെ kerala ത്തിലുണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ അതിദരിദ്രർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലേക്ക് ഒരാളും പോലുമില്ല എന്നാണ് നമ്മുടെ kerala പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ദരിദ്രരായിട്ടുള്ള ആളുകൾ നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടെന്നേ. കൃത്യമായിട്ടുള്ള ജോലിയില്ലാത്ത, വീട് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ആളുകളൊക്കെ നമ്മുടെ ചുറ്റും ഉണ്ട്. ലാവിഷായിട്ട് മറ്റുള്ളവർ കഴിക്കുന്ന പോലെ ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത ആളുകളൊക്കെ ഉണ്ടെന്നേ. അതായത് ദാരിദ്ര്യം എന്ന് പറയുന്നൊരവസ്ഥ പല പല ഘടകങ്ങളെ അപേക്ഷിച്ച് എടുക്കുന്നതാണ്. ആ ഒരു അവസ്ഥ പരിപൂർണമായിട്ട് ലോകത്തെവിടെയും, നമ്മൾ ഈ പറയുന്ന ഒന്നാം ലോക മഹാരാഷ്ട്ര എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പോലും അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടില്ല എന്ന് കൃത്യമായിട്ടും ഇദ്ദേഹം പറയുന്നുണ്ട്.
അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്.
അതെ അതെ അതെ, കഴിഞ്ഞിട്ടില്ല. ഇനി ആണ് അടുത്ത് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ.
നമ്മുടെ സാമൂഹ്യ സമ്പത്താണ് പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും മറ്റതിർവരമ്പുകളില്ലാതെ ഉള്ള നമ്മുടെ സാഹോദര്യവും തന്നെയാണ്. ഈ ഭരണ സംവിധാനത്തിൽ അർപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഉത്തരവാദിത്വം വളരെ വിശ്വാസപൂർവ്വം അവർ നിർവഹിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സാഹോദര്യവും സമർപ്പണവും നമ്മുടെ ജനങ്ങളിൽ നിന്നുമുണ്ടാവണം.
കൃത്യമാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ ഇനിയിപ്പോ ഒരു ദരിദ്രർ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലുള്ള ആളുകളെ കൂടി അതിൽ രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് ഈ സമൂഹത്തോട് സ്നേഹം വേണം. എല്ലാവർക്കും അത് ആവശ്യമാണ്. രാഷ്ട്രീയക്കാർ മാത്രം ശ്രമിക്കുക എന്ന് പറയുന്ന അവസ്ഥ പോരാ, നമുക്കെല്ലാവർക്കും അതിലേക്ക് ഇറങ്ങിത്തിരിക്കണം എന്ന് കൃത്യമായിട്ടും mammootty പറയുന്നുണ്ട്. അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക മാത്രമല്ല, ആ ഒരു അവസ്ഥയിലേക്ക് ദരിദ്രർ എന്ന് പറയുന്ന അത്തരം അവസ്ഥയിലുള്ള ആളുകളെ കൂടി കരക്കയറ്റുവാൻ ഈ ഗവൺമെന്റിന് കഴിയുമെന്നുള്ള പ്രത്യാശ കൂടി mammootty മുന്നോട്ട് വെക്കുന്നുണ്ട്.
വന്നപ്പോൾ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ബാക്കി
ഞാനിപ്പോ എറണാകുളത്തുനിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്താണ് വരുന്നത്. ഇപ്പൊ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ജലപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല.
വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ്. സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം. ദാരിദ്ര്യം പരിപൂർണമായി തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ, എൻ്റെ അറിവിലില്ല.
യെസ്,
kerala പലതിനും മാതൃകയായിട്ടുള്ളതാണ്.
കണ്ടില്ലേ, kerala പലതിനും മാതൃകയായിട്ടുള്ളതാണ്. പരിപൂർണമായിട്ട് ദാരിദ്ര്യം തുടച്ചു നിൽക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ kerala ത്തിന് എത്താൻ സാധിക്കുമെന്നുള്ളൊരു വലിയ പ്രതീക്ഷയാണ്. ഒപ്പം തന്നെ വലിയ വലിയ ബിൽഡിങ്ങുകൾ കെട്ടൽ മാത്രമല്ല വികസനമെന്നും നമ്മുടെ സാമൂഹ്യ വികസനം കൂടി അതിനാവശ്യമാണ്. ഓരോരുത്തരുടെയും എന്താണ് സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള വളർച്ച കൂടി ഇതിനാവശ്യമാണ് അത്തരത്തിലുള്ളൊരു വിപ്ലവകരമായിട്ടുള്ള മാറ്റത്തിനെന്ന് മമ്മൂക്ക പറയുന്നുണ്ട്.
kerala ജനത അതിനെ എന്നും ആ സംരംഭങ്ങൾക്ക് പിന്നിലുണ്ടായിട്ടുണ്ട്. ഇതുപോലെ ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോളോട് തോൾ ചേർത്ത് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാം, ദാരിദ്ര്യത്തെ അതിജീവിക്കാം. വിശക്കുന്ന വയറിന് മുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല. ആ വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കേണ്ടതും. എന്നിവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള സന്തോഷം അതിൻ്റെ മാതൃകയാകട്ടെ, ആരംഭമാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും.
കണ്ടില്ലേ, എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഇദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ അതിദരിദ്രം എന്ന് പറയുന്ന അവസ്ഥയാണ് കഴിഞ്ഞിട്ടുള്ളൂ. ദരിദ്രരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അതിദാരിദ്ര്യം എന്ന് പറയുന്ന അവസ്ഥയില്ല എന്നാണ്. ശരിയാണെന്നേ. ആ അതിദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി കൊണ്ട് തന്നെ അതെല്ലാവർക്കും വ്യക്തമാണ്. അപ്പൊ അതിലേക്ക് എത്താൻ നമ്മളെല്ലാവരും കൂട്ടായ ഒരു പരിശ്രമം വേണമെന്നും അതിന് വേണ്ടിയിട്ടാണ് ഇനി നമ്മൾ ശ്രമിക്കേണ്ടത്. അതാണ് തുടക്കത്തിലെ പറയുന്നത്, ഒരു വലിയ ഉത്തരവാദിത്തമാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇനി ഏറ്റെടുക്കാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമല്ലേ? ഇതെങ്ങനെയാണ് നമുക്ക് എതിരായിട്ട് മാറുന്നത്, ഈ ഗവൺമെന്റിന് എതിരായിട്ട് മാറുന്നത്? ഇതെല്ലാമുള്ള അർത്ഥമല്ലേ ആ ഒരു പറഞ്ഞു വെക്കുന്നത്? കൃത്യമായിട്ട് അത് അറിഞ്ഞിട്ടും ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ഭയങ്കര മോശമായി തോന്നുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് mammootty എന്ന് പറയുന്ന മനുഷ്യന് കൂടി ആക്ഷേപിക്കുന്ന തരത്തിൽ, അദ്ദേഹത്തിലൂടെ കളിപ്പിക്കുന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രചരണങ്ങളല്ലേ നടക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയതിന്റെ ഭാഗമായിട്ടാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പൊ സുഹൃത്തുക്കളെ, മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുന്നേ. അപ്പൊ അടുത്ത ദിവസം കാണാം. ബൈ.